അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൂസുഫിൻ്റെ സഹോദരന്മാർ യൂസുഫിനെ വധിച്ച് കളയാനുള്ള പ്ലാൻ തയ്യാറാക്കുന്നതിനിടയിൽ അവരുടെ കൂട്ടത്തിൽ തന്നെ പെട്ട ഒരു സഹോദരൻ യൂസുഫിനെ കൊല്ലേണ്ടതില്ല, ഒരു പൊട്ടക്കിണറ്റിൽ തള്ളിയാൽ മതി എന്ന് അഭിപ്രായപ്പെടുകയും അതിനോട് എല്ലാവരും യോജിക്കുകയും ചെയ്തു. അങ്ങനെ അവരുടെ പദ്ധതി നടപ്പാക്കാൻ യൂസുഫിനെ പിതാവിൽ നിന്ന് വിട്ടുകിട്ടാനുള്ള ശ്രമങ്ങൾ അവർ നടത്തുന്നു. ഇക്കാര്യങ്ങളാണ് ഇന്ന് പഠിക്കുന്ന 10 മുതൽ 12 വരെയുള്ള 3 ആയത്തുകളിൽ പറയുന്നത്. ഖാല ഖായിലും മിൻഹും ലാ തഖ്തുലൂ യൂസുഫ വഅൽഖൂഹു ഫീ ഗയാബത്തിൽ ജുബ്ബി യൽതഖിതുഹു ബഅദു സ്സയ്യാറതി ഇൻ കുൻതും ഫാഇലീൻ. ഖാലൂ യാ അബാനാ മാ ലക ലാ തഅമന്നാ അലാ യൂസുഫ വഇന്നാ ലഹു ലനാസിഹൂൻ. അർസിൽഹു മഅനാ ഗദൻ യർതഅ വയൽഅബ് വഇന്നാ ലഹു ലഹാഫിളൂൻ. ഖാല ഖായിലും മിൻഹും, അവരുടെ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു. ഖാല പറഞ്ഞു, ഖായിലുൻ പറയുന്നവൻ, മിൻഹും അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള. 10 സഹോദരന്മാർ തമ്മിൽ തങ്ങളുടെ അനുജൻ യൂസുഫിനെ വകവരുത്താൻ പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ കൂട്ടത്തിലൊരാൾ വിയോജിപ്പ് പറഞ്ഞു. അത്ര തന്നെ ക്രൂരത യൂസുഫിനോട് വേണ്ട, നിങ്ങൾക്ക് നമ്മുടെ ഉപ്പാൻ്റെ അടുത്ത് നിന്ന് യൂസുഫിനെ അകറ്റുകയല്ലേ വേണ്ടത്, അതിന് യൂസുഫിനെ വധിച്ച് കളയേണ്ടതില്ല. ലാ തഖ്തുലൂ യൂസുഫ, നിങ്ങൾ യൂസുഫിനെ വധിക്കേണ്ടതില്ല, കൊന്നുകളയേണ്ടതില്ല. വ അൽഖൂഹു ഫീ ഗയാബത്തിൽ ജുബ്ബി, മറിച്ച് അവനെ നിങ്ങൾ ഒരു പൊട്ടക്കിണറ്റിൻ്റെ ആഴങ്ങളിലേക്കിടുക. വ അൽഖൂഹു, നിങ്ങൾ അവനെ ഇടുക, തള്ളുക, ഫി ഗയാബത്തി ആഴങ്ങളിലേക്ക്. ഗൈബ് എന്ന് പറഞ്ഞാൽ കാണാൻ കഴിയാത്തത് എന്നാണല്ലോ. അതിൽ നിന്നാണ് കാണാൻ കഴിയാത്ത ആഴമുള്ള അൽ ജുബ് പൊട്ടക്കിണറ്റിലേക്ക്. പൊട്ടക്കിണർ എന്ന് പറയുന്നത് സാധാരണ ജനങ്ങൾ ഉപയോഗിക്കാത്ത കിണർ എന്ന നിലയിലാണ്. വിജനമായ സ്ഥലം, ആളുകളൊന്നും സാധാരണ അവിടെ ഉണ്ടാവില്ല. എന്നാൽ യാത്രക്കാർ പോവുമ്പോൾ അത്തരം കിണറുകൾ ഉള്ള സ്ഥലങ്ങളിൽ വെള്ളമെടുക്കാനും മറ്റും തങ്ങും. അങ്ങനെയുള്ള പൊട്ടക്കിണറ്റിൽ നിങ്ങളവനെ തള്ളുക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ യൽതഖിതുഹു ബഅദു സയ്യാറത്തി, ഏതെങ്കിലും സഞ്ചാരികൾ അവനെ എടുത്തു കൊണ്ടുപോയിക്കൊള്ളും. യാത്രക്കാർ വെള്ളത്തിനായി ആ കിണറ്റിനരികിൽ വരുമ്പോൾ അവർ അവനെ കാണും, അവർ അവനെ എടുത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയിക്കൊള്ളും എന്നാണ് കൂട്ടത്തിലെ ആ സഹോദരൻ അഭിപ്രായപ്പെട്ടത്. ഇൻ കുൻതും ഫാഇലീൻ, നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് അവനെ നമ്മുടെ പിതാവിൽ നിന്ന് വേർപിരിച്ചേ കഴിയൂ എങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ചെയ്യുക എന്നദ്ദേഹം പറയുകയാണ്. ഇത് എല്ലാവരും അംഗീകരിച്ചു.
അങ്ങനെ യൂസുഫിനെ വിട്ടുകിട്ടാൻ അവർ പിതാവിന്റെ അടുക്കൽ, യാക്കൂബ് നബിയുടെ അടുക്കൽ ചെന്നു. ഖാലു, അവർ പറഞ്ഞു, യാ അബാന, ഞങ്ങളുടെ ഉപ്പ, മാലക ലാ തഅ്മന്ന അലാ യൂസുഫ്, അങ്ങേക്കെന്താണ്, എന്തുകൊണ്ടാണ് യൂസുഫിന്റെ കാര്യത്തിൽ അങ്ങ് ഞങ്ങളെ വിശ്വസിക്കാത്തത്? വ ഇന്നാ ലഹു ലനാസിഹൂൻ, ഞങ്ങളാകട്ടെ അവന്റെ ഗുണകാംക്ഷികൾ തന്നെയാണ്. ഇതിനർത്ഥം ഇതിനു മുമ്പും അവർ പിതാവിന്റെ അടുക്കൽ യൂസുഫിനെ വിട്ടുകിട്ടാൻ ശ്രമം നടത്തിയിട്ടുണ്ട് എന്നാണ്. ഇതിനു മുമ്പ് യൂസുഫിനെ വിട്ടുകിട്ടാൻ അവർ ആവശ്യപ്പെടുകയും യാക്കൂബ് നബി അത് വിസമ്മതിക്കുകയും ചെയ്തതായി നമുക്ക് മനസ്സിലാവുന്നു. അതുകൊണ്ടാണ് എന്താണ് യൂസുഫിന്റെ കാര്യത്തിൽ താങ്കൾ ഞങ്ങളെ വിശ്വസിക്കാത്തത് എന്നവർ പിതാവിനോട് ചോദിക്കുന്നത്. അപ്പോഴൊന്നും യാക്കൂബ് നബി യൂസുഫിനെ വിട്ടു നൽകിയിട്ടില്ല എന്ന് മനസ്സിലാവുന്നുണ്ട്. അവർക്ക് യൂസുഫിനോട് അസൂയയുണ്ട് എന്നറിയുന്നത് കൊണ്ട് അവർ യൂസുഫിനെ അപകടപ്പെടുത്തുമോ എന്ന് ഭയന്നുകൊണ്ടാവാം, അല്ലെങ്കിൽ യൂസുഫിൽ കാണുന്ന പ്രത്യേക സ്വഭാവം പരിഗണിച്ചുകൊണ്ട് അദ്ദേഹത്തെ പ്രത്യേകമായി സംരക്ഷിക്കേണ്ടതുണ്ട് എന്നതുകൊണ്ടാവാം അദ്ദേഹം മകനെ പുറത്തേക്കൊന്നും വിടാതെ സംരക്ഷിച്ചത്. വ ഇന്നാ ലഹു ലനാസിഹൂൻ, അങ്ങേപ്പോലെ ഞങ്ങളും അവന്റെ ഗുണകാംക്ഷികൾ തന്നെയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് യാക്കൂബ് നബിയെ അവർ നിർബന്ധിക്കുകയാണ്. അർസിൽഹു മഅനാ ഗദൻ, അവനെ നാളെ ഞങ്ങളോടൊപ്പം വിടൂ ഉപ്പ. അർസിൽഹു, താങ്കൾ അവനെ വിടുക, മഅന ഞങ്ങളോടൊപ്പം, ഗദൻ നാളെ, യർത വയൽ അബ്, അങ്ങനെ അവൻ തിന്ന് രസിച്ച് കളിച്ച് നടക്കട്ടെ. മേഞ്ഞ് നടന്ന് തിന്നുന്നതിനാണ് യർത്ത എന്ന് പറയുക. അവർ ഗ്രാമത്തിൽ താമസിക്കുന്നവരായിരുന്നതുകൊണ്ട് കളിക്കാൻ പോകുന്നിടത്തൊക്കെ കാട്ടുകനികളും പഴങ്ങളുമൊക്കെ പറിച്ച് തിന്ന് രസിച്ച് നടക്കുന്ന അവസ്ഥയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അവൻ ഞങ്ങളുടെ കൂടെ കളിക്കാൻ വന്ന് അതൊക്കെ ആസ്വദിച്ച് തിന്ന് രസിച്ച് കളിക്കട്ടെ, ഞങ്ങളോടൊപ്പം അവനെ വിടൂ. വ ഇന്നാ ലഹു ലഹാഫിളൂൻ, തീർച്ചയായും ഞങ്ങൾ അവനെ ശരിക്ക് നോക്കിക്കൊള്ളും, ഞങ്ങൾ അവന് ഒരപകടവും വരാതെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഉപ്പാനെ മക്കൾ നിർബന്ധിക്കുന്നത്. നാളെ ഞങ്ങളുടെ കൂടെ അവനെ വിടണമെന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിക്കുന്നത്. പിതാക്കന്മാർ തങ്ങളുടെ മക്കൾ കളിച്ച് രസിച്ച് വളരണമെന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയായിരിക്കും. കാരണം അവരുടെ ആരോഗ്യപരവും ബുദ്ധിപരവുമായ വളർച്ചയ്ക്ക് അതാവശ്യമാണല്ലോ. പക്ഷേ യാക്കൂബ് നബി യൂസുഫിന്റെ കാര്യത്തിൽ സഹോദരങ്ങൾ ആവശ്യപ്പെട്ടത് എളുപ്പത്തിൽ അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. അക്കാര്യം അദ്ദേഹം മക്കളോട് പറയുന്ന മറുപടിയിൽ ഉണ്ട്. അത് നാളെ പഠിക്കാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.